Hi friends, welcome back to Mazhathulli Creations. ഇന്ന് അർച്ചനയുടെയും സച്ചിയുടെയും വിവാഹമാണ്. അങ്ങനെ എല്ലാവരും പെരുവണ്ണാപുരം ക്ഷേത്രത്തിലേക്ക് പോകാൻ സമയത്താണ് അവന്തികയുടെ കോള് വന്നിരിക്കുന്നത്. എല്ലാവരും അരികിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അല്പം മാറി നിന്നാണ് അർച്ചന കോൾ എടുത്തിരിക്കുന്നത്. അവന്തിക അർച്ചനയെ കുത്തുവാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. എന്നാലും ഇതിനെല്ലാം തക്ക മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് അർച്ചന. എന്തായാലും നീ നിയമപരമായി വിവാഹം കഴിക്കുകയല്ലേ? നിയമപരമായി തന്നെ ഞാൻ നിന്റെ മൂത്ത ഏട്ടത്തിയല്ലേ? ഞാനതങ്ങ് മറന്നുപോയെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നീ മറക്കും, പക്ഷേ എനിക്കത് മറക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഈ ഏട്ടത്തിയമ്മ നിനക്ക് ഒരു സമ്മാനം അയച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ ഒരു സമ്മാനവും ആവശ്യമില്ലെന്ന് അർച്ചന. നിനക്ക് കണ്ട് രസിക്കാൻ ചില ഫോട്ടോസും വീഡിയോസുമാണ് ഞാൻ അയച്ചിരിക്കുന്നത്. നീ അതൊക്കെ ഒന്ന് കാണ്, കണ്ട് ആസ്വദിക്കേ എന്ന് അവന്തിക. എനിക്ക് അതൊന്നും കാണേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ സമ്മാനവും എനിക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ ഞാനത് തുറന്നു നോക്കാനും പോകുന്നില്ല എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇന്ന് നടക്കാൻ പോകുന്നത് നിന്റെ ഫസ്റ്റ് നൈറ്റ് അല്ല, ലാസ്റ്റ് നൈറ്റ് ആണ്. ഇതോടെ നിന്റെ അഹങ്കാരങ്ങളെല്ലാം തീരും. തോറ്റ് തുന്നമ്പാടി നിൽക്കുമ്പോഴും എല്ലാ വില്ലത്തികളും പറയുന്ന ക്ലീശ ഡയലോഗാണിത്. ഒന്ന് വെച്ചിട്ട് പോകാമോ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഞാൻ നിനക്ക് അയച്ചിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഇപ്പോൾ നീ നോക്കിയില്ലെങ്കിൽ പിന്നീട് നീ ദുഃഖിക്കും. സമയം കിട്ടുമ്പോൾ അത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാകും നിന്നെ ചതിക്കുന്നത് ആരാണെന്ന്. അപ്പോൾ ഓൾ the best എന്ന് പറഞ്ഞ അവന്തിക ഫോണും വെച്ചു. ഇത്രയും പറഞ്ഞപ്പോൾ അവന്തികയ്ക്ക് വല്ലാത്തൊരാശ്വാസം. അങ്ങനെ അർച്ചന ആ ഫോൺ എടുത്ത് നോക്കാൻ തുടങ്ങുമ്പോഴാണ് അർച്ചനയെ തിരക്കി അവിടേക്ക് മീര വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോൺ എടുത്ത് നോക്കുന്നതുമില്ല അർച്ചന. നീ ആ ഫോണൊന്ന് മാറ്റിവെച്ചേ എന്ന് പറഞ്ഞ് കമലയും അവിടേക്ക് വന്നു. ഇറങ്ങാനായി പറയുന്നുണ്ട്. ഇതുവരെ കഴിഞ്ഞില്ലേ, എന്നാ പിന്നെ ഇറങ്ങ്, അവിടെ എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണെന്നൊക്കെ സന്ധ്യ പറയുന്നു. അമ്മയുടെ കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങ്, എന്തായാലും വീണ്ടും താലി കെട്ടാൻ പോവുകയല്ലേ എന്നൊക്കെ മീര പറയുന്നുണ്ട്. അങ്ങനെ കമലയുടെ കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് അർച്ചന. ഇപ്പോൾ അവിടെ പ്രശ്നം നടക്കുമെന്നോർത്ത് കാത്തിരിക്കുകയാണ് അവന്തികയും. ശേഷം കാണിക്കുന്നത് സച്ചിയെ റെഡിയാക്കിക്കൊണ്ട് വരികയാണ് നന്ദനും ധനുഷും പിന്നെ അനൂപും. സന്തോഷത്തോടെ ഇത് കണ്ടിരിക്കുകയാണ് സേതുമാധവൻ. എങ്ങനെയുണ്ട് അച്ഛാ അച്ഛൻ്റെ മോൻ എന്ന് നന്ദൻ ചോദിക്കുന്നു. ഒരുങ്ങിയത് കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു സംശയം എന്ന് സേതു. അർച്ചനയും നീ തമ്മിലുള്ള പിണക്കം മാറിയോ, അതോ അവിടെ ചെല്ലുമ്പോ അവള് കല്യാണം വേണ്ടെന്ന് പറയോ എന്ന് സേതു പറയുമ്പോ സച്ചി പറയുന്നു, അച്ഛാ കരുനാക്ക് വളയ്ക്കല്ലേ, ഒരുവിധം ഞാൻ പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് എല്ലാം. ആ ഫോട്ടോഗ്രാഫർ എവിടെ, നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് നന്ദൻ പറയുമ്പോൾ ധനുഷ് പറയുന്നു, അയാൾ അമ്പലത്തിലേക്ക് പോയി, തൽക്കാലം മൊബൈലിൽ ഒരു ഫോട്ടോ ഞാൻ എടുക്കാം. സേതുമാധവനും അനൂപും സച്ചിയും നന്ദനും ചേർന്ന് നിൽക്കുന്നു. ധനുഷ് ഫോട്ടോ എടുത്തു. അർച്ചന എവിടെ, ഇതുവരെ റെഡിയായില്ലേ എന്ന് സേതു ചോദിക്കുന്നു. അർച്ചനയും കൊണ്ടുവരികയാണ് സന്ധ്യ. പിറകെ തന്നെ ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്.
മുഖത്ത് നല്ല തെളിച്ചമുണ്ട്. ഭാഗ്യം. മാലയിടൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം എല്ലാം തുറന്നു പറഞ്ഞാൽ ഇവളുടെ പിണക്കം എല്ലാം മാറുമെന്ന് സച്ചി വിചാരിക്കുന്നുണ്ട്. ഇപ്പോ അർച്ചന സന്തോഷത്തിലാണ്. എന്നാ പിന്നെ ചെറുക്കനും പെണ്ണും കൂടി ഒന്ന് ചേർന്ന് നിൽക്കാൻ ധനുഷ് പറയുന്നു. എന്നെ നോക്കിയിട്ട് കാര്യമില്ല, ഇന്ന് ഇനി ഞങ്ങൾ പറയുന്നത് കേട്ടേ പറ്റൂ എന്ന് ധനുഷ് അർച്ചനയോട് പറഞ്ഞു. അത് ധനുഷ് പറഞ്ഞത് ശരിയാണ്, ഇന്നിനെ മാലയിടൽ ചടങ്ങ് കഴിയാതെ നിങ്ങൾക്കൊരു റോളും ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട് സന്ധ്യ. നീ ഇങ്ങനെ നാണിച്ചു നിൽക്കുന്നത് എന്തിനാ, ഇങ്ങോട്ട് ചേർന്ന് നിൽക്കെന്ന് പറഞ്ഞ് അർച്ചനയെ സച്ചിയുടെ അരികിലേക്ക് ചേർത്ത് വെക്കുകയാണ് കമല. ധനുഷിനോട് നല്ലൊരു ഫോട്ടോ എടുക്കാനായി പറയുന്നു. അങ്ങനെ ധനുഷ് അവരുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. സന്തോഷത്തിലാണിപ്പോൾ അർച്ചനയും സച്ചിയും ബാക്കിയുള്ള എല്ലാവരും. വീണ്ടും എല്ലാവരും കൂടി ചേർന്ന് ഒരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. കമല അർച്ചനയോട് പറയുന്നു അച്ഛൻ്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ. അപ്പോൾ സേതു പറയുന്നു ഈ ചടങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ ഒരു മാല ഇടുന്നതിന് ഇങ്ങനെ ഒരുങ്ങേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു. അങ്ങനെയല്ല അച്ഛാ, ഇവൻ അവന്റെ ഭാര്യയെ വീണ്ടും കല്യാണം കഴിക്കുകയല്ലേ, ഇനിയൊരു ചാൻസ് ഇല്ലല്ലോ, അപ്പോൾ ഒരുങ്ങിക്കോട്ടെ എന്നൊക്കെ നന്ദൻ പറയുന്നു. രണ്ടാമത് ഒരു ജീവിതം തുടങ്ങുന്നു എന്ന് കരുതിയാൽ മതിയെന്ന് അനൂപ്. ഇതെല്ലാം ദൈവത്തിന്റെ നിയോഗമാണെന്ന് സേതു. നീ എന്താ ഒന്നും പറയാത്തതെന്ന് സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചി ഒന്നും മിണ്ടുന്നില്ല. ആതിര പറയുന്നു എന്ത് പറയാനാ അച്ഛാ, കള്ളൻ കല്യാണച്ചക്കന്റെ വേഷമിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ, എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ എന്ന് പറയുന്നു. സേതുവിന്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് സച്ചിയും അർച്ചനയും. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാമെന്ന് പറയുന്നു. അർച്ചന ആ ഫോട്ടോ നോക്കാൻ തുടങ്ങുമ്പോൾ കമല പറയുന്നു നീ ഫോണൊന്ന് മാറ്റിവെച്ചേ, സമയമായി, നമുക്ക് ഇറങ്ങാന്നേ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും പോകുന്നുണ്ട്. 3 കാറിലായിട്ടാണ് എല്ലാവരും പോകുന്നത്. വീണ്ടും അവന്തികയെ കാണിക്കുന്നു. അവന്തിക ആകെ ഇങ്ങനെ ടെൻഷനോടെ ഇരിക്കുകയാണ്. അനിരുദ്ധനും മൂർത്തിയും അരികിലുണ്ട്. പിന്നെ ആ വക്കീലും പോറ്റി സാറ്. നരസിംഹം വക്കീലിന്റെ കാര്യമാണ് പറയുന്നത്. നരസിംഹം വക്കീൽ കേസ് ഏറ്റെടുത്ത സ്ഥിതിക്ക് കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ നിൽക്കില്ല. ഇപ്പോൾ നമ്മൾ സ്വന്തമാക്കിയത് ചിലപ്പോൾ തിരിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ നഷ്ടം നിനക്ക് മാത്രമായിരിക്കും എന്ന് അനിരുദ്ധൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, പോറ്റി സാറ് പറയുന്നു, അങ്ങനെയാണെങ്കിൽ സ്വത്തുക്കൾ കുറച്ച് മറ്റാരുടെങ്കിലും പേർക്ക് എഴുതി വെക്കുന്നതായിരിക്കും നല്ലത്. അനിരുദ്ധൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ കുറച്ച് എൻ്റെ പേർക്ക് എഴുതി വെക്കുന്നതായിരിക്കും നല്ലത്. അല്ല, നീ എപ്പോൾ ചോദിച്ചാലും ഞാൻ തിരിച്ചെഴുതി തന്നേക്കാം. പക്ഷേ ഇപ്പോൾ സുരക്ഷിതത്വം ഇതാണെന്നും പറയുന്നു. ആ വില്ലേജ് ഓഫീസറും സബ് രജിസ്റ്റർ ഓഫീസും ആകെ ഭയന്നിരിക്കുകയാണ്. ഓഫീസറും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല അവരെ എന്ന് പറയുന്നു. അവന്തിക പറയുന്നു, അപ്പോൾ സാറ് പറയുന്നത് അമ്മാവന്റെ പേരിൽ സ്വത്ത് എഴുതി വെക്കാം എന്നാണ് അല്ലേ? തൽക്കാലം അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് പോറ്റി സാറ്. എൻ്റെ പേരിലിരിക്കുന്നതും നിന്റെ പേരിലിരിക്കുന്നതും എല്ലാം ഒന്നല്ലേ എന്നൊക്കെ അമ്മാവൻ പറയുമ്പോൾ ആലോചിക്കാമെന്ന് അവന്തിക. അല്ല, അവന്തികയ്ക്കും അടുപ്പമുള്ള ഒരാളുടെ പേർക്ക് എഴുതി വെക്കുന്നതായിരിക്കും നല്ലതെന്ന് മൂർത്തിയും പറയുന്നു.
അവന്തിക ആലോചിച്ച് ചെയ്താൽ മതിയെന്ന് പോറ്റി സാറ്. അമ്മാവന്റെ പേർക്ക് കുറച്ച് സ്വത്തുക്കൾ എഴുതി വെക്കുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ തൽക്കാലം ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അവന്തിക. ഇതൊരു നേർക്കുനേർ യുദ്ധമാണ്. ഞാനും നെല്ലിശ്ശേരിയിലെ സേതുമാധവനും മക്കളും തമ്മിൽ. ഇതുവരെയുള്ള കണക്കുകൾ കൂട്ടിക്കൊഴിച്ചു വെച്ച് നോക്കുമ്പോൾ ജയിച്ചത് ഞാനാണ്. വക്കീലിനെ ഉപയോഗിച്ച് തിരിച്ചു പിടിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ അവർ തിരിച്ചു പിടിച്ചോട്ടെ എന്ന് അവന്തിക പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, വിചാരിക്കുന്നുണ്ട് ഇത് ഒരു നടക്കി പോകുന്ന ലക്ഷ്യമില്ല, ഞാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇതാണ് എൻ്റെ തീരുമാനമെന്ന് പോറ്റി സാറിനോട് അവന്തിക പറയുമ്പോൾ പോറ്റി സാറ് പറയുന്നു, അതൊക്കെ അവന്തികയുടെ തീരുമാനം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ശരി, നമുക്ക് അങ്ങനെ തീരുമാനിക്കാമെന്ന് അവന്തിക. എന്നാ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് പോറ്റി സാർ അവിടെ നിന്ന് പോയി. അവന്തികയും അവന്തികയുടെ പാട് നോക്കി പോകുമ്പോൾ അനിരുദ്ധനും മൂർത്തിയും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. കണക്കുകൂട്ടലെല്ലാം തെറ്റിയല്ലോ എന്ന് മൂർത്തി പറയുന്നു. ശേഷം കാണിക്കുന്നത് എല്ലാവരും വളരെ സന്തോഷത്തോടെ പെരുവണ്ണാപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പൂ കുറച്ചുകൂടി ആകാരുന്നു എന്ന് അനക്ക് പറയുമ്പോൾ രണ്ടാം കെട്ടല്ലേ, ഇത് തന്നെ ധാരാളമെന്ന് ആതിര പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ എനിക്ക് ഒന്നുകൂടി കെട്ടിയാന്നുണ്ട്, പക്ഷേ വരനായി നിന്റെ ഏട്ടൻ വേണ്ട. രണ്ടു തവണ ഒരാളെ കെട്ടുന്നതിൽ സുഖമില്ലെന്ന് മീര. ആ ചെല്ലട്ടെ, ഞാൻ അനുപേട്ടനോട് പറയാമെന്ന് അനഘ പറയുന്നു. അയ്യോ ചതിക്കില്ലേ എന്ന് മീര. ഈ സമയം വീണ്ടും അവൻ അർച്ചനയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. അർച്ചന പെട്ടെന്ന് ഓഫാക്കി. ഈ സമയം സച്ചിയും നന്ദനും അനൂപും ധനുഷും എല്ലാവരും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണം കുറച്ചുകൂടി ഗ്രാൻഡായിട്ട് നടത്തായിരുന്നു അല്ലേ അനൂപേട്ട എന്ന് ധനുഷ് പറയുമ്പോൾ സച്ചി പറയുന്നു, അതെ അതെ, വേണമെങ്കിൽ നമ്മുടെ കുറച്ച് ബന്ധുക്കാരെയും കൂടി വിളിക്കായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് തന്നെ ധാരാളം. ഞാനൊരു കാര്യം പറയാം, അമൃതി വെച്ചിപ്പോ താലി കെട്ടാം. അർച്ചനയും നീയും തമ്മിലുള്ള പിണക്കം ഇന്നത്തോടെ തീർത്തേക്കണം എന്ന് നന്ദൻ പറയുമ്പോൾ ധനുഷ് പറയുന്നു, അതൊക്കെ ഫസ്റ്റ് നൈറ്റ് വരെ ഉള്ളൂ അല്ലേ എന്നൊക്കെ. നാണത്തോടെ ചിരിക്കുകയാണ് സച്ചി. ശേഷം വീണ്ടും അനിരുദ്ധനെ കാണിക്കുന്നു, അരികിൽ മൂർത്തിയും. ഇനി കാത്തിരിക്കാൻ പറ്റില്ല. അവന്റെ എന്നെ കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളെ കുറച്ചായി. കോടതിയിൽ കേസ് വന്നാൽ പിന്നെ പിടിച്ചെടുത്തത് തിരിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇവളെ ഇത്രയും നാൾ മുന്നിൽ നിർത്തി ഞാൻ കളിച്ച കളിയൊക്കെ വെറുതെയാകും. നമ്മുടെ പ്ലാൻ അതുപോലെ നടന്നിരിക്കുമെന്ന് മൂർത്തി. അതിനെ അവളൊന്നും ചെയ്യില്ല. അവൾ വിചാരിക്കുന്നത് ഞാൻ ഇങ്ങനെ അവളുടെ പിന്നാലെ നടക്കുന്നത് വെറും സേവനത്തിനായിരിക്കുമെന്നാണ്. അങ്ങനെയുള്ള സേവനം ഞാൻ നിർത്തിയിട്ട് കാലം കുറച്ചായി. നെല്ലിശ്ശേരിയിലെ സ്വത്തുക്കൾ എന്റേതാക്കാനാണ് ഞാൻ അവളെ മുൻനിർത്തിയത്. അതിനിടയിൽ ഇനിയും അവൾ ഇടഞ്ഞു നിന്നാൽ പിന്നെ സംഭവിക്കുന്നത് വിധി. വക്കീലിനോട് ആ ഡോക്യുമെന്റ്സ് റെഡിയാക്കാൻ പറയണം. അവളെ കൊണ്ട് എങ്ങനെ ഒപ്പിടിപ്പിക്കണമെന്ന് എനിക്കറിയാം. ഈ സമയം അവന്തിക താഴേക്ക് ഇറങ്ങി വരുന്നു. ഏത് ഡോക്യുമെന്റ്സിന്റെ കാര്യമാ അവൻ പറയുന്നത് എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ഞെട്ടലോടെ രണ്ടുപേരും തിരിഞ്ഞ് അവന്തികയെ നോക്കി. അത് പിന്നെ നെല്ലിശ്ശേരിയിലെ കാര്യം പറഞ്ഞതാ.
ധനുഷ് ഇനിയും അത് മോഷ്ടിക്കാൻ ശ്രമിച്ചാലോ എന്ന് പറയുന്നു. അതാണോ കാര്യം, അവൻ ഇനി ഇവിടെ ഏഴയലത്ത് വരില്ലെന്നൊക്കെ അവന്തിക പറയുന്നു. അല്ല മോളെ, കേസിൽ ജയിക്കുമെന്ന് നിനക്ക് ഉറപ്പാണോ എന്ന് അനിരുദ്ധൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, കേസിൽ മാത്രമല്ല എല്ലാത്തിലും ജയം നമുക്കായിരിക്കും. അർച്ചനയുടെ ജീവിതത്തിന് ഇനി തീ പിടിക്കാൻ തുടങ്ങും. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം അർച്ചന സ്വയം ചെയ്തോളും. അതിനുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു എന്നും അവന്തിക പറയുന്നുണ്ട്. ശേഷം അർച്ചനെ വീണ്ടും കാണിക്കുന്നു. അർച്ചന ഫോൺ നോക്കാൻ തുടങ്ങുമ്പോൾ അനഘ പാട്ടിനെ കുറിച്ച് പറയുന്നു. കാറിൽ പാട്ടിടാനായിട്ട് അങ്ങനെ പാട്ടിടുന്നുണ്ട്. എല്ലാവരും പാട്ട് ആസ്വദിച്ചിരിക്കുന്നു. ഇടയ്ക്ക് അർച്ചന ഫോണിൽ നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് താത്തു വെക്കുകയാണ്. പിന്നെ ആരും കാണാതെ തന്നെ അർച്ചന ആ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് സച്ചി ലക്ഷ്മിക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് അർച്ചന ഫോണിൽ കാണുന്നത്. ലക്ഷ്മിയെ സച്ചി ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതും അവർ ഒരുമിച്ച് കരിക്ക് ജ്യൂസ് കുടിക്കുന്നതും അങ്ങനെ അങ്ങനെ ചില ചില കാഴ്ചകളൊക്കെ ഇതെല്ലാം കൂടി ഓർത്തിട്ട് പിന്നീട് അന്ന് സച്ചി ആ പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയും ഓർക്കുകയാണ് അർച്ചന. എല്ലാം കൂടി ഓർത്തപ്പോൾ അർച്ചനയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പിന്നീട് പലതവണ കുഞ്ഞും അർച്ചനയും സച്ചിയുമായി നിൽക്കുന്ന സമയത്തൊക്കെ ഒരു ഡോക്ടർ വിളിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഓർക്കുകയാണ് അർച്ചന. പിന്നീട് സച്ചി പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്ത് സങ്കടപ്പെട്ടാകെ തകർന്നിരിക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.